ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. dreamzzz vlogzzz ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ ഇന്നിവിടെ മാങ്ങയും കറക്കിക്കൊണ്ട് നിൽക്കുവാണെന്നല്ലേ? ഇന്ന് മാങ്ങ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണെന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ മാങ്ങ വെച്ചൊരു കിഡിലൻ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ഫുള്ളായിട്ടും കാണുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം രണ്ട് മാങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മാങ്ങയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് പാലാണ്. നല്ലപോലെ തിളപ്പിച്ച് ആറ്റിയെടുത്ത പാലാണ്. അതൊരു കപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര കപ്പ് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും കൂടെയുണ്ട്. ഇനി ഐസ്ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കോൺഫ്ലോറാണ്. അപ്പോൾ കോൺഫ്ലോറിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തരികളൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്, ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ തന്നെ. ഇനി ഒരു പാനിലേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മാങ്ങയുടെ പൾപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ട് വരാം. നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ആദ്യം മാങ്ങാ പൾപ്പൊന്ന് നന്നായിട്ട് ചൂടാകുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുക്കണം. ഒറ്റയടിക്കെല്ലാം കൂടി ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുന്നതിന് മുൻപായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കാരണം അടിയിൽ ഇത് കട്ട പിടിച്ചിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുത്തിട്ട് വരാം. ഇപ്പം എല്ലാ കോൺഫ്ലോറും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുത്തിട്ട് വരാം. ഇപ്പം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ലെവലാവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാറുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ചൂടാറി കഴിയുമ്പോഴത്തേക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒരു മൂന്ന് മണിക്കൂർ വരെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പം എല്ലാം കൂടെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് മാറ്റാം.
എന്നിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ വീണ്ടും വെക്കാം. എന്നിട്ടൊരു ഒരു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്ക് സെറ്റായിട്ടുണ്ടായിരിക്കും. ഇത് ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ട് പുറത്തെടുത്ത ഐസ്ക്രീമാണ്. നല്ല super tasty mango ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം അറിയിക്കാൻ ഒരിക്കലും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ good bye. Thank you for watching.